എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വീട്ടിൽ സോളാർ പാനൽ വെക്കുമ്പോൾ ഓൺ ഗ്രിഡ് തിരഞ്ഞെടുക്കരുത് എന്നും അങ്ങനെ തിരഞ്ഞെടുത്താൽ KSEB current കട്ടുകൊണ്ട് പോകും എന്നും ഫേസ്ബുക്കിൽ കുറിപ്പ് നൽകി മുൻ DGP R Sreelekha. ഇത് പറയുന്നത് കൊണ്ട് പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാവട്ടെ എന്നും കാട്ടുകള്ളന്മാരായ KSEB ഇതിൽ എന്തെങ്കിലും ചെയ്യുമെന്ന് യാതൊരു പ്രതീക്ഷയും ഇല്ല എന്നും ശ്രീലേഖ IPS കുറ്റപ്പെടുത്തി. 2 വർഷം മുമ്പാണ് കണ്ണു തള്ളിപ്പോയ വൈദ്യുതി ബില്ല് കണ്ട് സോളാർ വെക്കാൻ തീരുമാനിച്ചത് എന്നും വിദഗ്ധ ഉപദേശപ്രകാരം ഓൺ ഗ്രിഡ് ആയിരുന്നു തെരഞ്ഞെടുത്തത് എന്നും പിന്നീട് ബില്ല് മാസം തോറും ആയെങ്കിലും പഴയ 20,000-ന് പകരം 700-800 രൂപയായപ്പോൾ സന്തോഷമായി എന്നും 6 മാസം കൊണ്ട് പഴയതുപോലെ 10,030 ഉയർന്നു എന്നും വൈദ്യുതി ഉപയോഗം കൂടിയിട്ടില്ല, ബില്ല് കണ്ടാൽ ഒന്നും മനസ്സിലാവുന്നില്ല എന്നും ഇതിൽ എന്തൊക്കെയോ കണക്കുകളാണ് എന്നും അവർ കുറ്റപ്പെടുത്തി. മുമ്പൊരു പരാതി നൽകിയിരുന്നു. ഇപ്പോൾ കുറെ ടെക്നിക്കൽ പദങ്ങൾ കൊണ്ടൊരു മറുപടി നൽകിയതല്ലാതെ ഒന്നും സംഭവിച്ചില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പിന്നെ സ്വയം ചിന്തിച്ചപ്പോൾ മനസ്സിലായി, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് അവർ തരുന്നത് പകുതി വിലക്ക് താഴെയാണ്. അനധികൃത പവർ കട്ട് സമയത്തും ലൈനിൽ അറ്റകുറ്റപ്പണി നടക്കുന്ന ദിവസവും 3-4 മണിക്കൂർ വൈദ്യുതി ഇല്ലാത്ത സമയത്തും നമ്മൾ സോളാറിലൂടെ വൈദ്യുതി ഉൽപ്പാദിച്ച് അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കണം. സോളാർ വെക്കുമ്പോൾ KSEB ഗ്രിഡിലേക്ക് നൽകാതെ ബാറ്ററി വാങ്ങി ഓഫ് ഗ്രിഡ് വെക്കുന്നതാണ് നല്ലത് എന്നും അതാവുമ്പോൾ നമ്മുടെ വൈദ്യുതി നമുക്ക് തന്നെ കിട്ടുമല്ലോ എന്നും അവർ കുറിപ്പിൽ പറയുന്നു. ഇന്ന് ഒരുപാട് ആളുകൾ സോളാറിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഈ ഒരു പ്രശ്നം ഒരുപാട് ആളുകൾക്ക് നേരിടുന്നതാണ്. ഇത് ഒരുപാട് ആളുകൾ പറയുന്ന കാര്യവുമാണ്. ഓൺ ഗ്രിഡ് ഒരിക്കലും വെക്കരുത്. സോളാർ വെക്കുകയാണ് എങ്കിൽ ബാറ്ററിയുള്ള ഓഫ് ഗ്രിഡ് തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ എട്ടിന്റെ പണിയാണ് കിട്ടുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.